ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? സുഖമാണോ? സുഖമാണെന്ന് കരുതുന്നു. അപ്പോൾ നമ്മളൊരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ എന്താ പറയുക, നിങ്ങളെല്ലാവരും കാത്തിരുന്നൊരു വീഡിയോ ആണിത്. നമ്മുടെ വീടിന്റെ home tour ആണെന്ന് കാണിക്കാൻ പോകുന്നത്. ഇന്ന് വെള്ളിയാഴ്ചയാണ്, നാളെ ശനിയാഴ്ച രാവിലെ നമ്മൾ പുലർച്ചക്ക് സുബഹി നിസ്കാരം നിസ്കരിച്ച് ഇവിടുന്ന് മൗലൂദ് ഓതി പാല് കാച്ചാണ് നാളെ നമ്മൾ ചെയ്യുന്നത്. വലിയ പരിപാടികളും കാര്യങ്ങളൊന്നുമില്ല. കാരണം റജബ് 24, അതായത് ഈ മാസം തന്നെ എന്റെ ജെസ്സിന്റെ ആണ്ടാണ്. ഞങ്ങളുടെ ഏറ്റവും വലിയ ഡ്രീമായിരുന്നു, അവളുടെ ആണെങ്കിലും ഞങ്ങളുടെ ആണെങ്കിലും എല്ലാവരുടെയും ഡ്രീമാണ് എന്താണ് സ്വന്തമായിട്ടൊരു വീട്. അവളുടെ ഏറ്റവും വലിയ ആഗ്രഹങ്ങളും എന്താ പറയുക, അവസാന സമയത്ത് പോലും എന്നോട് പറഞ്ഞത് ഉമ്മാക്കൊരു വീട് വെക്കണം എന്നുള്ള ഇതാണ് എന്നോട് പറഞ്ഞത്. അപ്പോൾ ഇൻഷാ അല്ലാ അത് എന്നെ കൊണ്ട് സാധിച്ചു, നമ്മളെ കൊണ്ട് സാധിച്ചു, എന്നെ കൊണ്ട് തന്നെ നമ്മളെ കൊണ്ട് സാധിച്ചു, അൽഹംദുലില്ലാ. പിന്നെ അത് മാത്രമല്ല, നമ്മൾ കൂടിയിരിക്കുന്നത്, അതായത് കൂടിയിരിക്കൽ പിന്നെ ഓളാണ്ടിന്റെ മുമ്പ് തീർക്കണമെന്ന്, വീട് പണി തീർത്ത് ഉമ്മാനെ സേഫാക്കണമെന്ന് എന്റെ ആഗ്രഹമായിരുന്നു. അതെന്തായാലും ഇൻഷാ അല്ലാ നടക്കാൻ പോവുകയാണ്. അപ്പോൾ ഞാൻ വീടിന്റെ കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. അപ്പോൾ നാല് പുറം മതിലാണ് വരുന്നത്. ഇത് വരുന്നത് 53-ാം മൈലിൽ, കരിങ്കലത്താണി 53-ാം മൈലിൽ കുന്നുംപുറം എന്ന സ്ഥലത്താണ് നമ്മുടെ വീട് നിൽക്കുന്നത്. അപ്പം നമ്മുടെ വീടിന്റെ റോഡാണിത്. അപ്പോൾ ഇതാ ഞാൻ വീട് കാണിക്കാൻ പോവുകയാണ്. നല്ല രീതിയിൽ ഫുൾ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ നമ്മൾ മുന്നിൽ തന്നെ ഗേറ്റ് വരുന്നുണ്ട്. ഈ ഗേറ്റ് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് റെയിൽ ഗേറ്റ് പോലെയാണ്. അതായത് ഇവിടുന്ന് ഇങ്ങനെ തള്ളി കഴിഞ്ഞാൽ ഇങ്ങനെ പോകും. ഇവിടെ ഒരു ഡോറാണ് വരുന്നത്, കണ്ട വണ്ടി ഗേറ്റിന്റെ രൂപത്തിലാണ് വരുന്നത്. അതേപോലെ കയറി വരുമ്പോൾ തന്നെ ഞാൻ പറഞ്ഞത് ഇതാണ് Jasiya manzil. നമ്മളെ വീടിന്റെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് ആക്കണം എന്ന് ഞാൻ പറഞ്ഞത് Jasiya manzil ബോർഡ് അവിടെ ഒന്ന് വെച്ചിട്ടുണ്ട്. ഇതേപോലെ ഒരു ബോർഡിന് അവിടെ ഒന്ന് വെക്കാനുണ്ട്. അത് ഇൻഷാ അല്ലാ വെക്കുന്നില്ല, സമയം കിട്ടാത്തതുകൊണ്ടാണ്. കാരണം ഇത്രയും പെട്ടെന്ന് നമ്മൾ തീർക്കുമ്പോൾ അതിന്റേതായ ചെറിയ ചെറിയ കുറവുകളുണ്ടാവും ഇൻഷാ അല്ലാ. അപ്പോൾ നമ്മളതൊന്ന് വെക്കും. ഓക്കെ, അപ്പോൾ വീടിന്റെ നാല് പുറം ഞാൻ കാണിച്ചു തരാം. ഇവിടെ ഒരു പൈപ്പ്, ഇവിടെ ആയിരുന്നു കുഴൽക്കിണർ, പക്ഷെ അത് കാണൂല, അടിച്ച് വാരിയതാണ് ഇന്നലെ. പക്ഷേ നാല് പുറം മരങ്ങളും കാര്യങ്ങളും ആയതുകൊണ്ട് ഇങ്ങനെ വന്നതാണ്. ഉമ്മ ഉള്ളിൽ ചെറിയ ചെറിയ പണികളിലാണ്. ഇവിടെ ഒരു പൈപ്പ് വരുന്നുണ്ട്. ഇത് കുഴൽക്കിണർ കാര്യങ്ങൾ. ഇതാണ് നമ്മൾ എക്സ്ട്രാ എടുത്ത വർക്ക്, നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല. നമ്മൾ ഇത്രയും മനോഹരമാക്കി തന്നത് വേറെ ഒന്നുമല്ല, നമ്മുടെ കോൺട്രാക്ടർ ഉനൈസാണ്. ഉനൈസ് ചെത്തല്ലൂർ ആസ്പറാണ്. അവർ നമ്മൾ എന്താ പറയുക, അവർക്ക് കൊടുക്കുമ്പോൾ ഇത്രത്തോളം മനോഹരമാക്കുമെന്നൊന്നും ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല. ഇതിന്റെ കോസ്റ്റും കാര്യങ്ങളൊക്കെ പറഞ്ഞ് അടുത്തൊരു വീഡിയോ ഞാൻ ചെയ്ത് തരുന്നുണ്ട്. നമുക്ക് മാക്സിമം റേറ്റ് കുറച്ച് ചെയ്യാവുന്നതാണ്. പക്ഷെ നമുക്ക് ചിലവ് വന്നിട്ടുണ്ട്. സ്ഥലം വാങ്ങി വീട് വെച്ചിരിക്കുകയാണെങ്കിൽ വെള്ളമോ കാര്യങ്ങളൊന്നും നമുക്ക് ഉണ്ടാകുന്നില്ല. അതിന്റേതായ ചിലവുകൾ നമുക്കുണ്ട്. എക്സ്ട്രാ വർക്കുകളും കാര്യങ്ങളൊക്കെ നമ്മൾ എടുത്തിട്ടുണ്ട്. ഇതാണ്ടോ, ഈ ചെടികളൊന്നും നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല. ഈ ചെടി ഇന്നലെ വെച്ചിട്ടുള്ളതാണ്. ഓക്കെ, അതേപോലെ അതിലും അതേപോലെ മുന്നിൽ ഇങ്ങനെ ടൈലാണ്, ബാക്കിയുള്ള ഭാഗത്ത് പെയിൻറ്റ് ലൈറ്റ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഒരു ചെടി എക്സ്ട്രാ വന്നപ്പോൾ നമ്മൾ സൈഡിൽ വെച്ചതാണ് ഈ ചെടി. ഓക്കെ, ഞാൻ പുറം ആദ്യം കാണിച്ചു തരാം, എന്നിട്ട് അകത്തേക്ക് കയറാം കേട്ടോ. സിറ്റ് ഔട്ട് ജസ്റ്റ് കാണിക്കാം. സിറ്റ് ഔട്ടിൽ വന്നിട്ട് ചെയർ ഇവിടെ ഒന്നുണ്ട്, അത് ഞാൻ പെട്ട് കാണിച്ചു തരാം. ഓക്കെ, അത് നമുക്ക് പുറം ഒന്ന് കാണാം. ഓക്കെ, പുറത്ത് പിന്നിൽ വന്നിട്ട് എന്താ വെച്ച് കഴിഞ്ഞാൽ വേറെ ഒന്നുമല്ല, ഒരുപാട് സാധനങ്ങൾ കിടക്കുന്നുണ്ട്, വേറെ ഒന്നുമല്ല. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഇവിടെയുള്ള വിറകുകളാണ്, ഇവിടുത്തെ മരം വെട്ടീൻ്റെ വിറകുകളാണ്. അത് നമുക്കൊന്ന് ക്ലിയർ ചെയ്യാണ്ട്, ക്ലിയറിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെട്ടി അടുക്കി വെക്കേണ്ട ഒരു ഇതാക്കണം. പിന്നെ ഉള്ളത് ടൈലിൻ്റെ ഒക്കെയാണ്. ഇവിടെ പണി നടക്കുന്നുണ്ട്, അതിൻ്റെയാണ്. കാരണം പണി ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ഇത് നമ്മൾ ഇൻഷാ അള്ളാ ഇന്നത്തോടെ ഫുൾ ക്ലീനാക്കാനൊന്നുമില്ല, കാരണം വിറകുകളും കാര്യങ്ങളൊക്കെ അല്ലേ. പിന്നെ ഇതാ ബാക്ക് ഭാഗമാണ് ഈ കാണുന്നതൊക്കെ. ഇവിടെ ഒരു ബോർഡർ, ഇവിടെ ഒരു അലക്ക് കല്ല് വന്നിട്ട് പിന്നെ എങ്ങനെ നോക്കി കഴിഞ്ഞാൽ ചെറിയൊരു ഗേറ്റ് ഇവിടെ ഉണ്ട്. ആ വീട്ടിലേക്ക് പോകാനുള്ളത്, ഫ്രണ്ടിലേക്കൊക്കെ പോകാനുള്ളത്. ഇവിടെ നമുക്ക് കോണി വരുന്നത്, കോണി ഞാൻ പറഞ്ഞല്ലോ, അതായത് ഈ വാതിലിന് ഇവിടുത്തെ കൂടെ നമുക്ക് പുറത്തത്തെ, അതായത് പുറത്തുനിന്ന് രണ്ട് ഡോറാണ് പുറത്തത്തെ വടിക്കിന് നമുക്ക് ഇറങ്ങാൻ പറ്റുന്നത്. അപ്പോൾ ഈ വാതിൽ തുറക്കുക അടക്കമൊക്കെ ചെയ്യാം, നമുക്ക് കോണി ശല്യം വരില്ല. ഓക്കെ, അത് ഉള്ളിൽ നമ്മൾ കയറണുള്ളൂ കേട്ടോ, ആദ്യം പുറം കാണിച്ചു തരാൻ കരുതി. ഈ കോണി എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കണ്ടോ. ഓക്കെ, അപ്പോൾ ഈ കോണി ഇങ്ങനെ ഇറക്കി ഞാൻ വെച്ചു എന്ന് കരുതിക്കോ, ഒരു പ്രശ്നമില്ല. നോക്കിയേക്കാം, ഇതുണ്ട്, ഇത് പിടിച്ച് നമുക്ക് കോണി ഇങ്ങനെ കയറാം. പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ ആവശ്യത്തിനനുസരിച്ച് നമുക്കിത് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാം കേട്ടോ. ഓക്കെ, ടാങ്ക് ഇങ്ങനെ വരുന്നത്. ഇതിൻ്റെ മുകളിൽ ഇതങ്ങനത്തെ വ്യൂ ആണുള്ളത്. കുഴപ്പമൊന്നുമില്ല, നല്ല ക്ലീനാണ്. ഈ കോണിമേ നമ്മൾ പേടിക്കേണ്ട ആവശ്യം നമുക്ക് വരുന്നില്ല. കാരണം ഈ കോണിൻ്റെ ഈ സൈഡിൽ പിടുത്തം ഉണ്ടായതുകൊണ്ട് നമുക്ക് ഇറങ്ങാൻ എളുപ്പമാണ്. ഓക്കെ, ധൈര്യമായിട്ട് ഇറങ്ങാം. പിന്നെ നമ്മൾ ആവശ്യം കഴിഞ്ഞാൽ, ഇതിപ്പോൾ നമ്മൾ മുകളിൽ എന്തെങ്കിലും ഉണക്കാൻ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉള്ളത് ഉപയോഗിക്കാം. നമ്മൾ ആവശ്യം കഴിഞ്ഞാൽ കോണി ഇങ്ങനെ വെച്ചിട്ട് ഇതിലോട്ട് നട്ടാൽ മതി, ഇത്രേ ഉള്ളൂ. അങ്ങനെയാണ് വരുന്നത്. അപ്പം നമ്മൾ പുറം ഭാഗം ഇങ്ങനെയാണ് വരുന്നത്. ഇനി ഞാൻ അകത്തേക്ക് കയറാൻ പോവുകയാണ്. ഇനി അകത്തെ കാഴ്ചകളും കാര്യങ്ങളൊക്കെ ഇപ്പം കാണിച്ചു തരാവേ. ഫ്രണ്ട് ഭാഗത്താ ഈ ചെയർ ഇങ്ങനെ വരും. ഇത് ഞാൻ പറഞ്ഞല്ലോ ജബാനിന്ന് ഫർണിച്ചറില്ല, ജബാൻ ഫർണിച്ചറിൽ നിന്ന് പർച്ചേസ് ചെയ്ത സാധനങ്ങളാണ്. പിന്നെ അത് മാത്രമല്ല, നമ്മളെന്താ വെച്ച് കഴിഞ്ഞാൽ നല്ല ചെറിയ വീടാണെങ്കിലും നമ്മൾ പ്ലാൻ ചെയ്യുമ്പോൾ നല്ല രീതിയിൽ പ്ലാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് എത്ര മനോഹരമാക്കാന്നുള്ളതിൻ്റെ ഒരു തെളിവാണ് ഈ കാണിച്ചു തരുന്നത് കേട്ടോ നമ്മളെ വീട്. പിന്നെ ഇതിൻ്റെ 5 സെൻറ്റാണ് സ്ഥലം. 5 സെൻറ്റ് സ്ഥലത്ത് 650, ഏകദേശം 650 സ്ക്വയർ ഫീറ്റിലുള്ള ഒരു വീടാണ് വരുന്നത്. പിന്നെ നമ്മൾ പുറത്തേക്ക് എക്സ്ട്രാ ആയിട്ട് ഇങ്ങനെ എടുത്തതാണ്, അടുക്കള ചെറുതായത് കൊണ്ട്. പിന്നെ പറഞ്ഞു ഉമ്മ ഒറ്റക്കല്ലേ, എന്തിനത്ര ചെറുത്, ഉമ്മ മാത്രമല്ല ഞാനുണ്ട്, നമ്മളെ വീട്ടുകാരുണ്ട്, ഒക്കെ ഉണ്ട്. അപ്പോൾ ഒരാളല്ല ഉള്ളത് ഇൻഷാ അള്ളാ. പിന്നെ ഉമ്മമ്മ ഉണ്ട്. അപ്പോൾ നമ്മളെ വീട്ടിലേക്ക് സിറ്റ് ഔട്ട് വരുന്നത് ഇങ്ങനെ കേട്ടോ. ഒരുപാട് ലൈറ്റുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ നമ്മൾ എന്താ പെടാത്ത വെച്ച് കഴിഞ്ഞാൽ ഈ നട്ടുച്ച വെയിലത്ത് ലൈറ്റ് ഇട്ടിട്ട് കാര്യമില്ല, നിങ്ങൾക്ക് നേരെ ക്ലിയർ ആവില്ല. അപ്പോൾ ഇങ്ങനെ ഒരു ബെഞ്ച് ഇതൊക്കെ ഉണ്ട്. ഇതൊക്കെ നമ്മളെ വർക്ക് ഏറ്റെടുത്ത ഉനൈസിൻ്റെ ഐഡിയ കേട്ടോ ഇതൊക്കെ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇതൊന്നും പറഞ്ഞ സാധനങ്ങളല്ല, അതേമാതിരി ഇതൊന്നും ഞാൻ പറഞ്ഞതല്ല. ശരിക്കും സിറ്റ് ഔട്ടിൽ നമ്മൾ സിറ്റ് ഔട്ടൊക്കെ ഇങ്ങനെ ആക്കുക, ഇതിനൊരു വലിയൊരു ചിലവില്ല, എന്ത് രസമാണല്ലോ ഇത് കാണാൻ. ഇതൊക്കെ കണ്ടില്ലേ, ഇങ്ങനെ വന്ന് നമുക്കിതിന്മേൽ ഇരിക്കാൻ പറ്റും. അടിപൊളി നല്ല ഉറപ്പുള്ള സാധനമാണ്. മരത്തിൻ്റെ സാധനം പെയിൻ്റ് അടിച്ചിരിക്കുകയാണ്. ഇതിൻ്റെ ഇടയിൽ രണ്ട് കമ്പിയും കൊടുത്തിരിക്കുകയാണ്. ഇത്ര മനോഹരമാക്കി തന്നത് ഓനാണ്. പിന്നെ ഒരു ബെല്ലിൻ്റെ സ്വിച്ച്, ഇവിടെ ലൈറ്റും കാര്യങ്ങളൊക്കെ, ചെറിയൊരു ജനൽ. അപ്പോൾ നമുക്ക് ഉള്ളിലേക്ക് കടക്കാം. വാതിൽ നല്ല അടിപൊളി വാതിലാണ് കേട്ടോ. അതുമേ നേരെ ഉള്ളിലേക്ക് ഹാളാണിത്. ഇത് എനിക്ക് എത്ര കണ്ടാലും മതി വരാത്തൊരു സാധനമാണ്. ഞാൻ എൻ്റെ ജെസ്സിക്ക് വാങ്ങിച്ചു കൊടുത്ത ഒരു ഗിഫ്റ്റാണിത്. അപ്പോൾ ഉമ്മാക്ക് തുന്നാനറി. അപ്പോൾ ഉമ്മാക്ക് ഇനി എന്തെങ്കിലും വരുമാനം എന്തെങ്കിലും കിട്ടുകയാണെങ്കിൽ കിട്ടും ചെയ്യട്ടെ എന്നുള്ള രീതിയിൽ ഞാൻ ഇവിടെ കൊടുന്നിട്ട് കൊടുത്താണ് ഉമ്മ യൂസ് ചെയ്യുന്നത്. ഇത് ഞാനിപ്പോൾ ഇവിടെ ഇട്ടതാട്ടോ. പിന്നെ ഹാളിൽ ഇത് നമ്മൾ ഫർണിച്ചർ ജപ്പാനിൽ നിന്ന് ഫർണിച്ചറിൽ നിന്ന് പോയില്ല, അന്നത്തെ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും. ഇത് നമ്മൾ വാങ്ങിച്ചത്, ഇത് അവിടുന്ന് പർച്ചേസ് ചെയ്ത സാധനങ്ങളാണ്. പിന്നെ അത് വന്നിട്ട് ഇങ്ങനെ ഹാളിൽ ഇതാ രണ്ട് ലൈറ്റാണ് വരുന്നത്. ഓക്കെ, നേരെ ഇങ്ങനെ പോവുകയാണെങ്കിൽ വാഷ് സ്പേസിൽ ജസ്റ്റ് ലൈറ്റ് ഇട്ട്, ഇതൊക്കെ ചെറിയ സിമ്പിൾ വർക്കാണ്, നമുക്ക് ആർക്കും ചെയ്യാം, അത്ര അടിപൊളിയാണ്. ലൈറ്റ് ഇപ്പോൾ വെച്ചിട്ടില്ല, ഇന്ന് രാത്രി സെറ്റ് ചെയ്യും. വാഷ് സ്പേസ് വരുന്നത്. ഓക്കെ, രണ്ട് റൂം, ബെഡ്റൂം. പിന്നെ ഇതിൻ്റെ അടുത്ത് തന്നെയാണ് ഒരു ബാത്റൂം ഉള്ളത്. അടുക്കള ഞാൻ കാണിച്ചു തരാം. ആദ്യം നമുക്ക് റൂമിലോട്ട്, ഫസ്റ്റത്തെ റൂമിലോട്ട് പോവാം. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ബെഡ്ഷീറ്റൊന്നും വിരിച്ചിട്ടില്ല. ഈ മേശ ഇത് വരുന്നത്, കട്ടിൽ വരുന്നത് ജെസ്സി ഞാൻ യൂസ് ചെയ്തിരുന്നതാണ്. മൺക്കിൻ്റെ തന്നെ നമ്മളെ വീട്ടിലത്തെ സാധനങ്ങളാണ്. അതേപോലെ ഈ ഷോക്കേസ് നമ്മളൊന്നും ചെയ്തിട്ടില്ല, ഒറ്റ ഷോക്ക്, അതായത് അൽമറ. കാരണം നമ്മൾക്ക് രണ്ട് അൽമറ ചെയ്യാൻ വലിയ ബഡ്ജറ്റാണ് പറഞ്ഞത്. അപ്പോൾ നമ്മളെ കൊണ്ട് എത്താത്തത് കൊണ്ട് എത്തണത് പിടിച്ചാൽ പോരെ എന്നുള്ള രീതിയിൽ ചെയ്തിട്ടുള്ള, അത് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. അവിടെ ഒരു കളറ്, അതായത് രണ്ട് സൈഡിലെ വൈറ്റ് നല്ല ഭംഗിയിലാണ് ചെയ്തത്. പിന്നെ കർട്ടനൊക്കെ നമുക്കിനി പതുക്കെ ചെയ്യാം ഇൻഷാ അള്ളാ. അങ്ങനെയാണ് ഒരു റൂം വരുന്നത്. ഇനി അടുത്ത റൂമിലോട്ട് പോവുകയാണെങ്കിൽ ഇതാണ് അറ്റാച്ച്ഡ് ബാത്റൂമുള്ള മെയിൻ റൂം. ഇത് നമ്മൾ വാങ്ങിച്ച കട്ടിലും കടക്കയാണ്. നല്ല ബോക്സ് കട്ടിലാണ്, നല്ല സോഫ്റ്റ് കടക്കയാണ്. അതിൻ്റെ അടുത്ത് തന്നെ ലൈറ്റും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇതിൽ തന്നെ നമുക്ക് ഷെൽഫും കാര്യങ്ങളും അതായത് എല്ലാം വരുന്നുണ്ട് കേട്ടോ. ഇത് ഇതേപോലെ ഇതിൻ്റെ താഴെയും വരുന്നുണ്ട്.
എന്തെങ്കിലും സാധനങ്ങളൊക്കെ വെക്കാൻ. ഓക്കെ. പിന്നെ അൽമറ ഞാൻ ഇന്നലെ ഒറ്റ പ്ലാൻ, ഒരു ദിവസത്തെ പ്ലാൻ കൊണ്ടാണ് ഞാൻ അൽമറ സെറ്റ് ചെയ്ത് ഒറ്റ ദിവസത്തെ പ്ലാനാണ്, വേറെ ഒന്നുമല്ല. ഞാൻ ഒരു അൽമറയെങ്കിലും വേണം എന്നുള്ള ചിന്താഗതി കൺസെപ്റ്റ് എനിക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു റേറ്റ് ചോദിച്ചപ്പോൾ നന്നായിട്ട് അത്യാവശ്യം കുഴപ്പമില്ലാത്ത റേറ്റ് ഉണ്ടായത് കൊണ്ട് നമ്മൾ ഒന്നുമേ ഞാൻ അഡ്ജസ്റ്റ് ചെയ്തു. കാരണം നമ്മൾ അത് മതി, പിന്നെ നമുക്ക് ഉണ്ടാകുമ്പോൾ ചെയ്യാന്നുള്ള രീതിയിലാണ് അങ്ങനെ ഇത് വെച്ച് നല്ല അടിപൊളി വൈറ്റിൽ തന്നെ ചെയ്യാൻ കാരണം നല്ല ഭംഗി. ഇപ്പോൾ മോഡലൊക്കെ വൈറ്റാണ്, ഡ്രസ്സൊന്നും വെച്ചിട്ടില്ല, ഡ്രസ്സൊക്കെ നമ്മൾ അടിക്കണുള്ളൂ. അതേപോലെ ഒരു കണ്ണാടിയും വെച്ചു. ഇത് നല്ല ഭംഗിയിൽ നമ്മൾ ചെയ്തു കൊടുത്തു, ഉള്ളത് നല്ല വൃത്തിയിൽ ചെയ്തു. അതിൽ തന്നെ നമുക്ക് വരുന്നത് അറ്റാച്ച്ഡ് ബാത്റൂമാണ്. ബാത്റൂമിന്റെ ഡോറ് കാണുമ്പോൾ തന്നെ നല്ല ഭംഗിയാണ്. നമുക്ക് ടൈലാണെങ്കിൽ തന്നെ രണ്ട് ഐറ്റം ടൈലിൽ ഇങ്ങനെയാണ് ചെയ്തിട്ടുള്ളത് ബാത്റൂം. ഓക്കെ, അത് അറ്റാച്ച്ഡ് ബാത്റൂമാണ്. നമ്മൾ എങ്ങനെയൊക്കെ നമുക്ക് നമ്മളൊരു വീട് പണിക്ക് കടക്കുമ്പോൾ നമ്മൾ പ്ലാൻ ചെയ്തൊരു എമൗണ്ട് ഉണ്ടാവും. ആ എമൗണ്ട് കൊണ്ടൊന്നും ഒരിക്കലും നടക്കൂല, കാരണം അതിന്റെ ഇരട്ടിയാവും. അത് ഏത് വീട് പണിക്കും അങ്ങനെ തന്നെയാണ്, അങ്ങനെയാണ് വരുന്നത്. നമ്മുടെ ഹാള് വിശാലമായ ഹാളാണ് ഈ കാണുന്നത്. ഹാളിൽ നല്ല സൗകര്യവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇൻഷാല്ല എന്റെ ആഗ്രഹം ഇവിടെ കൂടി ഒരു കർട്ടൻ പെട്ടെന്ന് സെറ്റാക്കണം എന്നാണ്. നമുക്ക് നോക്കണുണ്ട്, ഞാൻ ഇന്ന് റേറ്റ് കുറവുണ്ടോ നോക്കി ചോദിച്ചിട്ടുണ്ട്, ഞാൻ എസ്റ്റിമേറ്റ് ഇടാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതും കൂടി ഒന്ന് സെറ്റ് ചെയ്തിട്ട് അതും കൂടി ആവണം. പിന്നെ അടുത്ത വരുന്നൊരു സിംഗിൾ ബാത്റൂം കോമൺ ബാത്റൂമാണ്. അതും തന്നെ ഹൈലൈറ്റ് അടിപൊളി വാതിലും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിൽ തന്നെ ഷവറും അതേ ബാത്റൂം സിസ്റ്റങ്ങളും ഇവിടെയും കോമൺ ബാത്റൂമിലും ഉണ്ട്. അടിപൊളിയാണ്. രണ്ട് ഐറ്റം ടൈൽ തന്നെ ഇതേ സിസ്റ്റം തന്നെ അവിടെ, കുഴപ്പമൊന്നുമില്ല. പിന്നെ വാഷ് സ്പേസ് കാര്യങ്ങൾ, ഫാൻ ഉണ്ട് കേട്ടോ. 3 റൂമിലും ഫാൻ വെക്കാണ്ട് ഇൻഷാല്ല ഉച്ചക്ക് ഇന്ന് വെക്കും. പിന്നെ 2-3 ടാപ്പ്, അതായത് പൈപ്പുകളും വെക്കാണ്ട് അതും കൂടി ഇന്ന് വെക്കും. ഇനി ഞങ്ങൾക്ക് അടുക്കള കാണിച്ചു തരാം കേട്ടോ. അടുക്കളയാണിത്. നമ്മൾ അടുക്കള വാതിൽ തുറക്കുന്നു. നമ്മളെ ഗ്യാസ് കാര്യങ്ങൾ ഇവിടെ ആയിട്ട് വരും. ഇവിടെ ഇങ്ങനെ ചെറിയ ഷെൽഫ് കൊടുത്തിട്ടുണ്ട്. ഔട്ട് ഫാൻ വെക്കാനാണ്, ഇപ്പോൾ വെക്കും. ഇപ്പോൾ പണിക്കാർ പള്ളി പിന്നീന് ശേഷം വരും. പിന്നെ ഈ ഗ്യാസ് ഞാനും ജെസ്സിയും യൂസ് ചെയ്തതാണ്, ഇത് നമ്മൾ വാങ്ങിച്ചതല്ല, ഞങ്ങൾ ഉപയോഗിച്ചതായിരുന്നു. അപ്പോൾ ഞാൻ നമ്മളെ വീട്ടിലുണ്ടല്ലോ ഒന്ന്, അപ്പം ഉമ്മ വീട് വെക്കുമ്പോൾ ഇനി വേണമെന്ന് പറഞ്ഞിട്ട് അന്ന് തന്നെ ഞാൻ എടുത്ത് വെച്ച സാധനമാണ്. ഒരു കംപ്ലൈൻറ്റും ഇല്ല. ഗ്യാസും കണക്ഷൻസും കാര്യങ്ങളും കിട്ടിയിട്ടുണ്ട്. പാത്രങ്ങളാണ്. പിന്നെ മിക്സിയിലെ ജാറ് നമ്മൾ ഉപയോഗിച്ച തന്നെ ഒരുപാടുണ്ട്. പാത്രങ്ങൾ കുറച്ചുള്ളൂ വാങ്ങിച്ചിട്ടുള്ളത്. പിന്നെ അതാ നമ്മളെ വാഷ് ഇങ്ങനെ വരുന്നത്, സിങ്കും കാര്യങ്ങളും നല്ല പൈപ്പ് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റിയ പൈപ്പാണ്. പുറത്തേക്ക് നല്ല വ്യൂവും കണ്ടു, പക്ഷെ ഉള്ളിലേക്ക് കാണൂല, പുറത്തേക്ക് നമുക്ക് കാണുകയും ചെയ്യാം. ആ രൂപത്തിലാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇനി പാത്രങ്ങളൊക്കെ ഉണ്ട്, കുറച്ച് സാധനങ്ങൾ ഞാൻ ഏൽപ്പിച്ചിട്ടുണ്ട്. ഇൻഷാ അല്ലാ അപ്പോൾ വരും. ഇങ്ങനെ പാത്രങ്ങളിൽ നമ്മൾ നിറച്ച് വെക്കും. അരിയും സാധനങ്ങളൊക്കെ ഏൽപ്പിച്ചിട്ടുണ്ട്, ഇപ്പോൾ വരും. പിന്നെ അങ്ങനെ ഒരു ഷെൽഫ് വരും. അടുപ്പ് ഇങ്ങനെ വരുന്നത് കുഴപ്പമൊന്നുമില്ല, ചെറിയ അടുപ്പ്, നല്ല എന്താ അടുപ്പ് കുഴപ്പമൊന്നുമില്ലാത്ത നല്ല ആലുവ അടുപ്പാണ്, പുകയൊന്നും വരില്ല. അതിന് കറുത്ത ഒരു ഇതും എന്താ പറയുക ഇങ്ങനെ ഇട്ടുകൊണ്ട് വലിയൊരു <clears throat> ചളിയും കാര്യങ്ങളൊന്നും ആവില്ല. നല്ല നല്ല സൂപ്പറായിട്ട് നമ്മൾ അടുക്കള ചെയ്തിട്ടുണ്ട്. അടുക്കളയിൽ സൗകര്യം ഗ്യാസ് വേണമെങ്കിൽ പുറത്തേക്കും. പിന്നെ നമ്മൾ വരുന്നത് നമ്മൾ എന്ത് ചെയ്തു, അതിന് വേണ്ടിയിട്ട് നമ്മൾ പുറത്തൊരു സൗകര്യങ്ങൾ ഉണ്ടാക്കിയത്. പുറത്ത് നമ്മളൊന്നും ഉണ്ടാകുന്നില്ല, ഒരു പ്ലാനും ചെയ്തിരുന്നില്ല. നമുക്ക് എക്സ്പെൻസ് കൂടാനും കാരണം എങ്ങനെയാണ്, കാരണം പുറത്ത് നമ്മൾ സൗകര്യം ഇല്ലാത്തതുകൊണ്ട് ഷീറ്റിട്ട് നടി ഫുള്ള് ടൈലിട്ട് നല്ല തിണ്ട് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിമൊക്കെ നമുക്ക് പാത്രവും കാര്യങ്ങളൊക്കെ സാധനങ്ങൾ കുറച്ച് തന്നെ ഉള്ളൂ ഉള്ളതുകൊണ്ട് നമ്മൾ ഇത്ര അഡ്ജസ്റ്റ് ചെയ്യാണ്. പിന്നെ ഈ ഫ്രിഡ്ജ്, ഇതിന് ഹൈലൈറ്റ് തന്നെ ആ ഫ്രിഡ്ജ് വാങ്ങുന്നില്ല എന്ന് പറഞ്ഞതാണ്. ഇന്നലെ നമ്മൾ ഒരു എന്താ പറയുക ഷോക്കേസിന്റെ വർക്ക് എടുത്തപ്പോൾ ഞാൻ ആ പൈസ ഫ്രിഡ്ജ് വാങ്ങണമെന്ന് കരുതിയതായിരുന്നു. പക്ഷേ അപ്പോൾ ഞാൻ മുർഷിദാനോട് പറഞ്ഞു. അപ്പോൾ മുർഷിദ നമ്മളെ ഹൈറ ഓൺലൈൻ സ്റ്റോറിന്റെ പൈസ, അതായത് കടയിലത്തെ പൈസ എടുത്ത് തന്നു. പിന്നെ ഫ്രിഡ്ജ് വാങ്ങിക്കോ അതിന്റെ വകയെന്ന് പറഞ്ഞിട്ട് മുർഷിദ തന്ന ഗിഫ്റ്റാണ് ഫ്രിഡ്ജ്. അങ്ങനെ ഫ്രിഡ്ജ് വാങ്ങിയിട്ടുണ്ട്. നല്ല ഫ്രിഡ്ജാണ്. എന്തോ ഒരു 15 ഉറുപ്പ്യ എന്തോ റേഞ്ചിന്റെ മുകളിലുള്ള സാധനമാണ്. എന്തായാലും നല്ല സാധനമാണ്, ഓള വക അതാണ്. പിന്നെ ഇങ്ങനെ വന്നിട്ട് ഇവിടെയാണ് ടാപ്പ് ഇടാണ്ട്. ഇപ്പോൾ ടാപ്പ് ഇപ്പോൾ വരും കേട്ടോ, കുറച്ച് കഴിഞ്ഞാൽ ടാപ്പ് ഞാൻ വെച്ചിട്ട് വേറെ വീഡിയോ ഇട്ട് തരാം. പിന്നെ ഇവിടെ നമുക്ക് ഇനി ഭാവിയിൽ നമുക്കിപ്പോൾ വാഷിംഗ് മെഷീനൊന്നും വാങ്ങിയിട്ടില്ല. ഭാവിയിൽ വാഷിംഗ് മെഷീൻ വരുമ്പോൾ നമുക്ക് ഇവിടെ വാഷിംഗ് മെഷീൻ ഇടാനുള്ള സൗകര്യവും കാര്യങ്ങളാണുള്ളത്. രണ്ട് സൈഡിലേക്കും നമുക്ക് ഗേറ്റ് ഉണ്ട്. ഇവിടെ ഇങ്ങനെ ഷീറ്റ് ഇട്ടിരിക്കുകയാണ്. ചൂട് കുറവുള്ളൊരു ഏരിയയാണ്. പിന്നെ ഇവിടെ വേണമെങ്കിൽ ഇനി ഗ്യാസൊക്കെ വെക്കാം. പിന്നെ ഇപ്പോൾ കാറ്റുള്ള സമയമായതുകൊണ്ട് ഞാൻ ഉള്ളിൽ കാറ്റൊന്നും വല്ലാണ്ട് വരില്ല കേട്ടോ. അങ്ങനെ ഒരു ഇതുണ്ടായതുകൊണ്ട് ക്ലോസ് ആയതുകൊണ്ട് ചൂടും കുറവാണ് ഈ ഭാഗത്തേക്ക്, മരങ്ങൾ നാലുപുറം ഉണ്ടായതുകൊണ്ട്. അപ്പം നമ്മളെ വീടിന്റെ home tour ഉം കാര്യങ്ങളൊക്കെ അത്രേ ഉള്ളൂ. ഇൻഷാ അള്ളാ ശനിയാഴ്ച രാവിലെ സുബഹി നിസ്കാരം കഴിഞ്ഞ് മൗലൂദ് ഓതി നമ്മൾ എന്താ പറയുക പാല് കാച്ചും ഇൻഷാ അള്ളാ. എന്തായാലും ഓളെ വലിയ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹം അവളുടെ അവസാന വാക്കുകളും കാര്യങ്ങളൊക്കെ നമുക്കൊരു വീട് വേണമെന്നാണ്. അതും എന്റെ ആഗ്രഹപ്രകാരം ഓളാണ്ടാവണ മുമ്പ് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റി എന്നുള്ളൊരു സന്തോഷമാണ് എനിക്കുള്ളത് ഇൻഷാ അള്ളാ. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും വീട് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ചെറിയ ചെറിയ തെറ്റ് മറ്റേ പിഴവുകളൊക്കെ ഉണ്ടാവും, നമുക്ക് എല്ലാതും ചെയ്യാൻ എത്താത്തത് കൊണ്ടാണ്. നമ്മൾ മാക്സിമം എന്താണ് ചെയ്യാൻ പറ്റുന്നതൊക്കെ ചെയ്തിട്ടുണ്ട് ഇൻഷാ അള്ളാ. അപ്പം എല്ലാവരും ദുബായിൽ ഉൾപ്പെടുത്തണം. എനിക്കും എന്റെ ഉമ്മാക്കും ഇവിടുത്തെ ഉമ്മാക്കും എല്ലാവർക്കും ജെസ്സിക്ക് വേണ്ടിയിട്ടും ദുബാ ചെയ്യണം ഇൻഷാ അള്ളാ. ഓളില്ല എന്നുള്ളൊരു വിഷമം നന്നായിട്ടുണ്ട്. കാരണം ഓളാണ് ഏറ്റവും ആഗ്രഹം, എങ്ങനെ പറയേണ്ടതെന്ന് എനിക്കറിയില്ല. കാരണം അത്രത്തോളം ആഗ്രഹം ഉണ്ടായിരുന്നു. ഇൻഷാ അള്ളാ ഓളുടെ കബടം പഠിച്ച വിശാലായി കൊടുക്കട്ടെ. അത്രയുള്ളൂ പറയാനുള്ളത്. അപ്പോൾ ഇൻഷാ അള്ളാ ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് വരണ്ട് ഇൻഷാ അള്ളാ. പാല് കാച്ചലാണ്, എല്ലാവരും ദുആ ചെയ്യണം. അസ്സലാമു അലൈക്കും.
രാത്രിയിലെ കാഴ്ചയാണ്, നമ്മുടെ വീടിന്റെ രാത്രിയിലെ കാഴ്ചയാണിട്ടത്. നല്ല ലൈറ്റുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മുടെ രാത്രിയിലെ കാഴ്ചയാണ് ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്.